മലമ്പുഴ പഞ്ചായത്തിലെ നാല് വാർഡുകൾ ഇന്നും കുടിവെള്ളമില്ല.
ഞങ്ങൾ തോട്ടിനുള്ളിൽ വെള്ളം വരുന്ന തോടാ അത്. മഴക്കാലത്ത് മാത്രമേ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നുള്ളൂ. വേനൽക്കാലത്ത് ഈ സമയത്തൊന്നും വെള്ളം കിട്ടുന്നില്ല ഞങ്ങൾക്ക്. അത് ഞങ്ങൾ ഞങ്ങൾ എൻ്റെ ഹൈറ്റിനൊക്കെ താഴ്ത്തണം, എന്നാലേ വെള്ളം കിട്ടുള്ളൂ ഞങ്ങൾക്ക്. എന്നാലും ഉണ്ടായില്ല അതിൽ. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമേ നമുക്ക് കിട്ടാനുള്ളൂ. കുളിക്കാൻ വെള്ളമില്ല, ഒന്നിനും വെള്ളമില്ലാതെ ഇരിക്കുകയാണ് ഞങ്ങൾക്ക്.
മലമ്പുഴ പഞ്ചായത്തിൽ ഇത്രയും വലിയ ഡാമിൻ്റെ താഴെ ഇരിക്കുന്നവർക്ക് പോലും കുടിവെള്ളം കിട്ടില്ല. ഒന്നര ഒരിട വിട്ട് ഒരു ദിവസം വിട്ട് ഒരു ദിവസമാണ് ഇപ്പോൾ കുടിവെള്ളം ഉള്ളവിടേക്ക് തന്നെ വിടുന്നത്.
ചേമ്പന അടപ്പ് കോളനി ഭാഗത്ത് ഫണ്ട് പാസ്സായി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറേ പൈപ്പുകൾ അവിടേക്കാണെന്ന് പറഞ്ഞിട്ട് ആ ഫോറസ്റ്റ് കാട്ടിൽ കൊണ്ടിട്ടുണ്ട്. ഇതുകൾ ആനകൾക്ക് കളിക്കാനാണ് ഇപ്പോൾ കൊണ്ടിട്ടുന്ന സംശയം. ഇപ്പോൾ എം പി എം പി ആണ് ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എം പിയുടെ ഫണ്ടിലാണിത് പാസ്സായിട്ടുള്ളത്. ഇപ്പോൾ ഓസ് അവിടെ കൊണ്ടിട്ടുണ്ട്, ലക്ഷക്കണക്കിന് രൂപ ഓസ് കൊണ്ടിട്ടുണ്ട്. ഇത് ആരെങ്കിലും ആ കാട്ടുതീ വെച്ചാൽ ലക്ഷക്കണക്കിന് രൂപ നശിച്ചു പോവുള്ളൂ. ആർക്കും ഉപകാരമില്ലാണ്ടായി പോവാണ്. വൻ പരാജയമാണ് ആള്. വൻ പരാജയം പറഞ്ഞാൽ അവിടെ ശ്രദ്ധിക്കാൻ വരുന്നില്ല.
ഈ നാട്ടിലാണ് വാളയാറും മലമ്പുഴയും. എന്നിട്ടെന്തേ ഈ നാട്ടുകാർക്ക് കുടിവെള്ളം ലഭിക്കാത്തത്? ഇവിടുത്തെ ജനങ്ങളെ ഇനി ആശ നൽകി കബളിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്കൊപ്പം ഇവരെ ഞങ്ങൾ കൈപിടിച്ചുയർത്തും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുവെക്കും.